അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സുഹറ വ്ളോഗിലേക്ക് സ്വാഗതം. എന്താണ് അപ്പോൾ നമ്മളെ കണ്ടന്റ് ഡേ my ലൈഫാണ്. അപ്പോൾ നമ്മളെ ലൈഫിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ അങ്ങനെ മർമ്മത്ത് കൊണ്ടുവന്നൊക്കെ ഉള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെച്ചാൽ ഞാൻ ഒരാളേനെയും ദ്രോഹിക്കാനും ഇതാക്കാനും വേണ്ടിയിട്ട് ചെയ്തതല്ല. പക്ഷെ നമ്മൾ ദ്രോഹിക്കുമ്പോൾ നമ്മളെ വിഷമങ്ങൾ നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങളടുത്ത് പറയല്ല, എന്താ ചെയ്യുക? അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരും നമ്മളെ ജീവിത വിഷയങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, നമ്മളെ വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്, നിങ്ങളെ ഡേ my life തന്നെ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകൂ, കൂടുതൽ ഞങ്ങൾക്ക് കാണാനും അറിയാനും ഇഷ്ടം അതുതന്നെയാണ്, ഞങ്ങൾ കാണുന്നതും നിങ്ങളെ സ്റ്റോറിയാണ്, നിങ്ങളെ സ്റ്റോറിക്ക് അഡിക്റ്റ് ആയവരുണ്ട് എന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ പറയാറുണ്ട്, നിങ്ങൾ ഇത്രയും ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടാണ് ഇവിടെ എത്തി നിൽക്കുന്നത്, നിങ്ങളെ സമ്മതിച്ചു, ഇത്രയും വിഷമങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലേ എന്ന് പറയുന്നവരുണ്ട്. എന്നെ നേരിട്ട് പേഴ്സണലി മെസ്സേജ് അയച്ച് സംസാരിക്കുന്ന കുറേ ലേഡീസ് ഉണ്ട്, യൂട്യൂബർമാർ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഈ ഗ്രൂപ്പ് മീറ്റപ്പൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മളെ പേഴ്സണലി അറിയുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയാറുണ്ട്, നീ ഇത്രയൊക്കെ വിഷമമുള്ളൊരു പെൺകുട്ടിയാണല്ലേ, പക്ഷെ നിന്നെ കണ്ടാൽ തോന്നൂല, നീ നല്ല ചിരിച്ച മുഖത്തോടെ സംസാരിക്കാറുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരാളെ കാണുമ്പോഴത്തേക്കും എൻ്റെ വിഷമങ്ങൾ അങ്ങനെ പങ്കുവെക്കുന്ന ഒരാളല്ല. അത്രയും അടുത്തറിഞ്ഞ് പേഴ്സണലി പറയാൻ പറ്റുമോ എന്ന് നോക്കിയാണ്ട് മാത്രം ഷെയർ ചെയ്തെന്ന് ആണ്. ഇത്രയും 1-2 വർഷമായിട്ട് പരിചയമുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ലേഡീസ് തന്നെ ഉണ്ട്. പക്ഷെ നീ എന്താ മോളെ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഫോണിൽ കൂടെ നിൻ്റെ ഇങ്ങനെയുള്ളൊരു കഥ പോലും നീ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ വീഡിയോയിൽ കൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ എൻ്റെ ഫുള്ള് കഴിഞ്ഞ ഹിസ്റ്ററിയൊക്കെ എടുത്തിടാൻ ഞാൻ വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ രണ്ടാമത് വിവാഹം ചെയ്ത് രണ്ട് കൊച്ചുങ്ങളായി ജീവിക്കുന്ന ഒരു വീട്ടമ്മയാണ്, സാധാരണ ജീവിക്കുന്ന ഒരു വീട്ടമ്മയാണ്. പിന്നെ നമ്മൾ ചായക്കട നടത്തുന്നുണ്ട്. നമുക്ക് ജീവിക്കാൻ എന്തെങ്കിലും വരുമാന മാർഗ്ഗം വേണമല്ലോ. എനിക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ ഇട്ട് വേറെ ജോലിക്ക് പോകാൻ പറ്റില്ല, കുട്ടികളെ എവിടെ ആക്കി പോകാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ അതിനുള്ള പണം സമ്പാദ്യം വിദ്യാഭ്യാസം നമുക്കില്ല. നമ്മൾ പഴയ ഒരു 10ാം ക്ലാസ്സാണ്, അതും അത്രയും പഠിച്ചിട്ടില്ല ഞാൻ, എനിക്കത്ര മാർക്കുമില്ല. നമ്മൾ സാഹചര്യം അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ മെൻറ്റാലിറ്റി ഉള്ള ഒരു ഉമ്മയാണ് കൂടുതൽ. ഉമ്മയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നോക്കാൻ തന്നെ നമുക്ക് നേരമില്ല. ഉമ്മയുടെ അസുഖവും ചികിത്സയും കാര്യങ്ങളും ഉമ്മയുടെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കെട്ടിമറിയാന്ന് പറയും. വാടക വീടും നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഓരോരുത്തർ നമ്മളതിനെ ഓരോരോ കാര്യങ്ങളുകൊണ്ട് ടോർച്ചർ ചെയ്യുന്ന വ്യക്തികളാണ്. അതിനായിട്ട് അത് നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഷമവും ബുദ്ധിമുട്ടും എങ്ങനെയാണെന്നുള്ള അനുഭവിച്ച പെൺകുട്ടികൾക്ക് അറിയാം. കുറച്ച് പേരൊക്കെ ജീവിതത്തിൽ എന്തായാലും അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ എന്നെപ്പോലെ ഒരു കഥാപാത്രം ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. കാരണം ചെറുതിലേ ഉപ്പ മരണപ്പെട്ടു 8 വയസ്സിൽ. പിന്നെ മാനസിക രോഗിയായ അമ്മ, ആങ്ങളമാരില്ല, വാപ്പയില്ല, സഹോദരിമാരില്ല, ഒറ്റപ്പെട്ടൊരു ജീവിതം, ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാനായ തലമേക്കൂടെ വീഴാനായ ഒരു വീടും ചെറിയൊരു കൊച്ചു വീട് വാങ്ങിയതാണ്. അതിൽ തന്നെ അത് എൻ്റെ സ്വത്തല്ല, ഉമ്മാൻ്റെ സ്വത്താണ്, ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പറയുന്ന സഹോദരന്മാരും എപ്പോഴും വഴക്കിടുന്ന സഹോദരനും. പിന്നെ ഉമ്മായുടെ പേരിൽ കുറച്ച് സ്ഥലമുണ്ട്, അതിനുവേണ്ടി എപ്പോഴും പിന്നാലെ നടക്കുന്ന ഒരു രണ്ടാമത്തെ സഹോദരനും. അതിങ്ങ് അന്നേക്ക് ഇങ്ങ് അന്നേക്ക് അങ്ങാടിയിലുള്ള സ്ഥലമായിരുന്നു. ഉമ്മാനെ രണ്ടാമത് വിവാഹം ചെയ്ത് ഭർത്താവിൻ്റെ സ്ഥലം. അപ്പോൾ ഇതൊക്കെ കണ്ട് വളർന്ന ഒരാളാണ്. എനിക്ക് ജീവിതത്തിലൊരു സന്തോഷം കിട്ടിയിട്ടില്ല, ഒരു തണിയും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ മരണപ്പെട്ടിട്ട് വീട്ടിൽ പട്ടിണിയാണോ, അവർ ഭക്ഷണം വെച്ചിക്കണോ, കഞ്ഞി കുടിക്കണ്ടോ എന്നുള്ളൊരു ചോദ്യം വരെ ഭാഗത്തുനിന്നില്ല. പിന്നെ എൻ്റെ നാട് പറഞ്ഞാൽ വല്ലാത്തൊരു ഏരിയയാണ്, ഞാൻ ജീവിക്കുന്ന ഒരു ഏരിയ. പരസ്പര സഹകരണവും സ്നേഹമൊന്നുമില്ല ഈ മലപ്പുറത്തെ പോലെ. ഈ മലപ്പുറത്ത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടാൻ കാരണം ഞാനതാണ്. വാടകക്കാണെങ്കിലും ആ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കാൻ ആളുണ്ട്. അതിൻ്റെ ഇടയിൽ പാരകളും ഉണ്ട് കേട്ടോ, എല്ലാ തരവും ഉണ്ട്. ഒരു ചെറിയൊരു പാര വന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാനിപ്പോൾ പറയുന്നില്ല. എന്താണെന്നറിയോ, അത് ഞാൻ അടുത്ത ഭാഗം പറയാം. അതിൻ്റെ ഒരു റിസൾട്ട് 2-3 ദിവസം കൊണ്ട് കിട്ടാണ്ട്. ചെറിയൊരു പാര. നമ്മൾ ജീവിക്കുമ്പോൾ ചിലർക്കൊരു അസൂയ. അതെന്താണെന്ന് ഞാൻ 2-3 ദിവസം ഒരു വീഡിയോ വരാണ്ട്. ആ വീഡിയോ വന്ന് അതിന് കമൻറ്റൊക്കെ വന്ന്, നമ്മളെ ചാനലിലല്ല കേട്ടോ, വേറെ ചാനലിലാണ്. എന്നിട്ട് ഞാൻ പറയാം കേട്ടോ എന്താണ് ആ പാര ഉണ്ടായതെന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആരും ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തവരെ വെറുതെ കുതിര കയറിക്കോളൂല്ലോ. അത് ഏത് മേഖലകളായാലും യൂട്യൂബിലായാലും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ ഇഷ്യൂസൊക്കെ അനുഭവിക്കുന്നുണ്ട്. എന്താ ചെയ്യാ മക്കളെ, എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ജീവിച്ച് പൊക്കോട്ടെ, അത് നല്ല രീതിക്ക്, മാന്യമായിട്ടുള്ള രീതിക്ക്. അല്ലാതെ വേറെ ഒരാളെ മുതൽ അന്യൻ്റെ പിടിച്ച് പറിക്കാനും വേറൊരാളെ തല കയറിയിട്ട് ഇറങ്ങിയിട്ടൊന്നും നമുക്ക് ജീവിതം വേണ്ട. അപ്പം ഞാൻ എൻ്റേതായ കണ്ടന്റ് ഇട്ട് എൻ്റേതായ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ ഹോട്ടലത് അവിടെ കിടക്കണം, എനിക്ക് നടത്താൻ കഴിയില്ല. ചെറിയ മക്കളെ സേഫ്റ്റി നമ്മൾ കൂടി ഓർക്കണമല്ലോ, മക്കളെ കാര്യങ്ങൾ. അപ്പോൾ അവരുടെ കാര്യങ്ങളും കൂടി നോക്കിയിട്ട് വേണം നമ്മളെ ജോലിയും കൂടി നോക്കാൻ. അപ്പോൾ ഇക്ക കാലിന് സുഖമല്ല, അങ്ങനെയൊക്കെ ആയിട്ട് നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ കുറച്ച് റെസ്റ്റ് കൊടുക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ വരും. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പാരവെപ്പ് എന്താ പറയുക, അസൂയും കുശുമ്പും ഉണ്ടായി കഴിഞ്ഞാൽ എന്താ പറയുക. നമ്മളെങ്ങനെയും ജീവിച്ച് പൊക്കോട്ടെ മക്കളെ. നമ്മൾ നിങ്ങളെ ആരെയും ഒന്നും എടുക്കാനും പിടിച്ച് പറിക്കാനും ഒന്നിനും ഞാൻ വരുന്നില്ല. നമ്മൾ നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി യൂട്യൂബാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ കണ്ടൻറ്റിൻ്റെ ടൈം ലൈഫാണ്, എൻ്റെ ലൈഫിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ വേറെ ഒരാളെ ലൈഫിലുള്ള കാര്യങ്ങൾ എടുത്തതിലിട്ട് നമ്മൾ എൻ്റെ കണ്ടൻറ്റാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യം ചെറുതിലേ അനുഭവിച്ച് വരുന്ന കഥകളൊക്കെയാണ് ഞാൻ പറയുന്നത്. അതെന്താ വെച്ചാൽ ഒരു വീട്ടമ്മയായിരിക്കുന്ന ഒരു കഷ്ടപ്പാട് അനുഭവിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിൻ്റെ മനസ്സിൽ നിന്നുള്ള വിഷമങ്ങളൊക്കെ തുറന്ന് പറയും. ഒരു ഓട്ടോമാറ്റിക് വിഷമം വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് പറഞ്ഞു പോകും. പിന്നെ കണ്ടൻറ്റ് ഞാൻ എപ്പോഴും എത്രയോ പ്രാവശ്യം പറയുന്നുണ്ട്, എൻ്റെ കണ്ടൻറ്റ് ഡൈ my ലൈഫാണ്, അതാണ് ഞാൻ ചെയ്യുന്നത്. അത് വേറെ ആളെ ലൈഫിലത്തെ കാര്യങ്ങൾ പോയിട്ട് എടുത്തിട്ടിട്ട് ആളെ പുറകെ ഞാൻ പോകുന്നില്ല, വീഡിയോ എടുക്കാൻ പോകുന്നില്ല. എൻ്റെ ലൈഫിൽ ആദ്യം സംഭവിച്ച കാര്യങ്ങൾ അത് സത്യം പറയുമ്പോൾ ചിലർക്ക് പൊള്ളും, ഇല്ലെങ്കിൽ അവിടെ പറഞ്ഞോട്ടെ അങ്ങനൊന്നും ഇല്ലല്ലോ എന്ന് നമ്മളങ്ങ് വിടും. പക്ഷേ സത്യം പറഞ്ഞിട്ട് പൊള്ളിയ ആൾക്കാരുണ്ട് കേട്ടോ. അതെന്തിനാ നിൽക്കും മനസ്സിലാവണില്ല. ഞാൻ അവരുടെ വീട്ടിലോട്ടോ കാര്യങ്ങൾക്കോ പോയിട്ടില്ല. ഞാൻ എൻ്റെ ലൈഫിലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത്ര പൊള്ളണമെങ്കിൽ അതിൽ കുറച്ച് സത്യങ്ങളുണ്ടായിട്ടല്ലേ. അവരെന്തിന് എൻ്റെ ഇക്കാൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എൻ്റെ ജീവിതം തകർക്കുന്നത്? ഞാൻ എൻ്റെ മകനക്ക് അതിൻ്റെ തെളിവ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. കോൾ ചെയ്തിട്ട് വേറെ ഹോട്ടലിൽ ഇട്ടുതരാം, വേറെ പണി ശരിയാക്കി തരാം, അവൾ മോശം പെണ്ണാണ്, അവളങ്ങനെ അവിടെ അവിടെ പോയി നിൽക്കുകയാണ്. ഞാനിവിടെ ജീവിക്കുന്നത് ആളുകളുടെ ഇടയിലാണ്, മലപ്പുറത്താണ്, കുറേ സഹോദരി സഹോദരന്മാരുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒറ്റപ്പെട്ട ഒരു കാട്ടുമുക്കിൽ പോയി ഒരു വീട്ടിലൊന്നല്ല ഞാൻ താമസിക്കുന്നത്.
ആളുകൾ കാണുന്നോട് തന്നെയാണ് പബ്ലിക്കായിട്ട് തന്നെ ഞാൻ ജീവിക്കുന്നത്, ഒളിച്ച് താമസിക്കുന്നില്ല. പോരാത്തതിന് ലൈവ് ചെയ്യാറുണ്ട്, ഞാൻ വീഡിയോ ഇടുന്ന ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ്, അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ അപവാദത്തിന് അവിടെ ഒരു പ്രശസ്തിയില്ല. പിന്നെ എന്തിന് ഇവർ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ ജീവിച്ചു പോകുമ്പോൾ എന്നെ ടോർച്ചർ ചെയ്യുന്നു? എന്തിന് എൻ്റെ പുറകെ വരുന്നു? അവർ വേറെ വിവാഹം കഴിച്ച് കുട്ടികളായി ജീവിക്കുന്ന ഒരാൾ എന്തിനാണ് എന്നെ വാച്ച് ചെയ്യുന്നു? എന്തിനാ എൻ്റെ പുറകെ വരുന്നു? എൻ്റെ സ്വർണ്ണങ്ങൾക്ക് പോലും ഞാൻ പിന്നീട് കേസ് വെച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, ചെന്നിട്ടില്ല. പടച്ചോൻ്റെ കോടതിയിൽ അത് എൻ്റെ സ്വർണ്ണം എൻ്റെ മുതലേ പെണ്ണിൻ്റെ മുതൽ തന്നെയാണ് കിടക്കുന്നുണ്ട്. എന്നിട്ട് എന്നെ പബ്ലിക്കായിട്ട് ദ്രോഹിച്ച് തട്ടിക്കൊണ്ടുപോകാൻ നോക്കി. നാട്ടുകാർ ഓടിക്കൂടി. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, അത് കേസായി മാറി, ഒരു പൊടിക്ക് വിടൂല എന്നുള്ള. എന്നിട്ട് ഒരു ദിവസം മോനെ എടുത്തും കൊണ്ട് രാത്രിയിൽ എൻ്റെ വീട്ടിൽ വീണ്ടും വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് വാതിൽ തുറന്നിട്ട് കൊടുത്ത് എൻ്റെ വീട്ടിൽ അവരെന്നെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കില്ലായിരുന്നു. വഴിയിലിട്ട് പബ്ലിക്കിലിട്ട് ഉപദ്രവിച്ച് കഴുത്തിന് കുത്തിപ്പിടിച്ച ആൾ രാത്രിയിൽ മോന് ചെറുതല്ലേ, അവനെന്തറിയാം, പൊടിക്കുഞ്ഞല്ലേ, 9 വയസ്സല്ലായിട്ടുള്ളൂ. എന്നെ ഉപദ്രവിച്ച് എൻ്റെ ജീവനെങ്ങാനും നഷ്ടപ്പെട്ട് നിന്ന് ഞാനിത് പറയാൻ ഇവിടെ കാണില്ലായിരുന്നു. എനിക്കിപ്പോഴും ഭീഷണിയുണ്ട്, ജീവിതത്തിൽ തന്നെ ഭീഷണി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പബ്ലിക്കിൽ ഇനിയും വന്ന് ഞാൻ എൻ്റെ വിഷമങ്ങൾ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ജനങ്ങളറിയോ? ജനങ്ങളെന്ത് പറയാ, അവളെന്തെങ്കിലും സ്വയം ചെയ്തതാണെന്ന് പറയും. അപ്പോൾ എനിക്ക് വീണ്ടും ഭീഷണി വന്നപ്പോഴാണ് ഞാൻ പബ്ലിക്കിൽ വന്ന് തുറന്ന് പറഞ്ഞത്. ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും 1.5 വർഷമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, എന്നെ കൊണ്ട് എടുത്തിടിപ്പിച്ചതാണ്. ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്ന വീട്ടിൽ ഇന്ന വ്യക്തിയാണെന്ന് ഞാൻ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല. ആളുടെ ഫോട്ടോ ഞാൻ വീഡിയോയിൽ കാണിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ചെയ്ത തെറ്റെന്താണ്? അപ്പോൾ വീഡിയോക്ക് ലെങ്ത് കൂടും, അത്രയുള്ളൂ. അതിൻ്റെ പിയാണ്. അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ ബാക്കി. അലൈക്കും സ്ലാം.